അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു notification, sub inspector of police പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നിരിക്കുകയാണ്. കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ഓൾറെഡി അറിഞ്ഞാണോ അല്ലേ? എന്താണ് പ്രായപരിധി മുപ്പത്തൊന്ന് വയസ്സാണ്, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പർപ്പസ് ഇതൊന്നുമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് പറയാനാണ്. കാര്യം നിങ്ങൾ ഇന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇരുന്നിട്ടുണ്ട്. ഒരു കോവിഡ് കാലത്ത് ഞാനും ഇരുന്നിട്ടുണ്ട്. ഈ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നു, പ്രിലിംസ് പാസ്സായി, നമ്മൾ അപ്ലൈ ചെയ്യുന്നു, അതിനുശേഷം പ്രിലിംസ് പാസ്സാവുന്നു, മെയിൻസ് പോയിരുന്നു, മെയിൻസും പാസ്സാവുന്നു. മെയിൻസിന് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. കട്ട് ഓഫിനേക്കാൾ കട്ട് ഓഫ് മുപ്പത്തെട്ട് പോയിന്റ് ആറായിരുന്നു. ഏകദേശം ഒരു പത്ത് മാർക്ക്, നാൽപ്പത്തി എട്ട് മാർക്ക് എനിക്ക് എക്സ്ട്രാ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം നല്ല മാർജിനിൽ തന്നെ മെയിൻസ് പാസ്സാവുന്നു. പക്ഷേ ഫിസിക്കൽ എന്ന് പറയുന്ന കടമ്പയിൽ കാൽ തട്ടി വീഴുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, അത്യാവശ്യം ഫിറ്റ്നസ് നോക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എസ് ഐ പരീക്ഷയുടെ ഫിസിക്കൽ പരീക്ഷയ്ക്ക് ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഓവർ ട്രെയിൻ ചെയ്ത് ഹാംസ്ട്രിങ് ഒക്കെ ഇഞ്ചുറി ആയി പ്രശ്നമായി, നല്ല രീതിയിൽ പണി കിട്ടി. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഫിസിക്കൽ പരീക്ഷ നൂറ് മീറ്റർ സ്പ്രിന്റ് പോലും മര്യാദയ്ക്ക് ഓടാൻ എന്നെ കൊണ്ട് പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഒരു നിങ്ങളുടെ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. യൂണിഫോംഡ് പോസ്റ്റ് നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഒരു പത്ത് പുഷപ്പ് എങ്കിലും എടുത്ത് തുടങ്ങണം, അല്ലെങ്കിൽ പണി കിട്ടും. ഞാൻ ഈ തെറ്റിൽ നിന്ന് ഞാൻ പാഠം ഉൾക്കൊണ്ടു. അതുകൊണ്ട് തന്നെ പിന്നീട് വന്ന ഫിസിക്കൽ പരീക്ഷ, എക്സൈസ് ഇൻസ്പെക്ടർ, ജയിലറിന്റെ ഒക്കെ ഞാൻ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്തു, പെർഫോം ചെയ്തിരുന്നു. അഞ്ച് ഐറ്റം ക്ലിയർ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിനെ ക്ലിയർ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജി കെ പഠിക്കുന്നു, മാത്സ് പഠിക്കുന്നു, അതിനോടൊപ്പം തന്നെ ശരീരത്തിന്റെ ഹെൽത്തും പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുക. Because extremely important ആണ്. ഹെൽത്ത് is wealth എന്നൊക്കെ പറയുന്നതിന്റെ റീസൺ ഇതാണ്. അപ്പം ഇതിന്റെ ഫിസിക്കൽ പാസ്സായിരുന്നെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഒരെണ്ണം കൂടെ എനിക്ക് കിട്ടിയേനെ. അപ്പോ നമ്മുടെ പറ്റിയിട്ടുള്ള, നമ്മൾ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രമല്ല, നമുക്കായിട്ടുള്ള അബദ്ധങ്ങളും നിങ്ങൾക്കുള്ളൊരു എന്താ പറയാ ഒരു ലൈറ്റ് ഹൗസ് തന്നെയാണ്. അത് ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവാം. അപ്പൊ എനിക്ക് ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പരീക്ഷ വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാരുടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എപ്പോഴും പറയുന്നത് നമ്മൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഡെയിലി ഇവിടെ ഫ്രീ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നല്ലൊരു അക്കാഡമിക് എൻവയോൺമെന്റ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇതിന്റെ ഒരു ഞാൻ പറയാൻ വന്നിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. ഒന്നാമതായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഹെൽത്ത് ഫോക്കസ് ചെയ്തോളം പിള്ളേരെ. രണ്ടാമത്തെ കാര്യം, എന്ത് വില കൊടുത്ത് റാങ്ക് ലിസ്റ്റിൽ വരാൻ ശ്രമിക്കുക. Because P S C ഇപ്പൊ പുതിയ ശൈലികൾ കൊണ്ടുവരികയാണ്. പുതിയ ശൈലി എന്ന് പറയുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ഇപ്പം ജോലി കിട്ടാനുള്ള സാധ്യത വളരെ അധികമാണ്. കാര്യം എത്രയാണോ ഒഴിവുകൾ അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് മാത്രമായിരിക്കും റാങ്ക് ലിസ്റ്റ് ഇടുക. അപ്പൊ പണ്ടത്തെ പോലെ പത്ത് ഒഴിവിന് നൂറ് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇടുന്ന പരിപാടി പി എസ് സി നിർത്തി. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നുള്ള കാര്യം ഏകദേശം ഇപ്പോൾ ഉറപ്പാണ്. സിവിൽ സർവീസസിന് അങ്ങനെയാണല്ലോ, കൃത്യമായിട്ടുള്ള ആൾക്കാരുടെ എണ്ണമായിരിക്കും റാങ്ക് ലിസ്റ്റ് ഉണ്ടാവുക. അതിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യത ഭയങ്കര ഹൈ ആണ്. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റിലേക്ക് വരിക. അപ്പൊ ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ എസ് ഐ Prelims പരീക്ഷ പത്ത് മുപ്പതിനായിരം പേര് ജയിച്ചിരുന്നു. പക്ഷെ മെയിൻസ് ജയിച്ച് ഈ ഫിസിക്കൽ ടെസ്റ്റിന് വിളിച്ചത് വളരെ കുറച്ച് ആൾക്കാർ, പത്തെഴുന്നൂറ് ആൾക്കാരെ അങ്ങനെ വിളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ എക്സ്ട്രീംലി ഹൈ ആണ്. പ്രിലിംസ് പാസ്സാവുക എന്നുള്ളത് ആയിരിക്കരുത് നിങ്ങളുടെ ലക്ഷ്യം. ഫിസിക്കൽ പാസ്സാവുക, ഇന്റർവ്യൂ ബോർഡിൽ ചെന്ന് ഇരിക്കുക എന്നുള്ളതായിരിക്കണം. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിൽ, ആ ഒരു സീരിയസ്നെസ്സിൽ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, ഇപ്പോഴത്തെ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്ന് തിരിച്ചറിയാം. ഇപ്പൊ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് എസ് ഐ നിയമനം നടക്കുന്നില്ല, അത് നടക്കുന്നില്ല, ഇത് നടക്കുന്നില്ല. നിങ്ങൾ ചരിത്രം പരിശോധിക്കൂ. ഇത്രയും വർഷം കൺസിസ്റ്റന്റ് ആയി P S C S I പരീക്ഷ നടത്തിയിട്ടുണ്ടോ? ഇത്രയും അധികം ആൾക്കാർക്ക് നിയമനം പി എസ് സിന് മുമ്പ് കൊടുത്തിട്ടുണ്ടോ? പി എസ് സിയുടെ പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ലെവലിലേക്കാണ്. പോരായ്മകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഒരു പത്ത് കൊല്ലം മുമ്പുള്ള പി എസ് സി അല്ല ഇന്നത്തെ പി എസ് സി, ഈ അമ്പത് കൊല്ലം മുമ്പുള്ള പി എസ് സി അല്ല ഇന്നത്തെ പി എസ് സി. മാറ്റങ്ങളുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ നോട്ടിഫിക്കേഷനകത്ത് എത്ര പേര്, പത്ത് നാനൂറ് പേര് എസ് ഐ അതിലെടുത്തിട്ടുണ്ട്. കേരള പോലീസിലെ സബ് ഇൻസ്പെക്ടേഴ്സിന് ഏകദേശം പകുതിയോളം ആ ലിസ്റ്റിൽ നിന്നാണ്. പിന്നെ കൺസിസ്റ്റന്റ് എല്ലാ വർഷവും വിളിക്കുന്നവർ എടുക്കുന്നുണ്ട്. എല്ലാ വർഷവും നാനൂറ് പേർക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് പേർക്ക് ജോലി എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല. പക്ഷെ എസ് ഐ എന്നൊരു സ്വപ്നം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിക്ക് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ വർഷം ഈ വർഷം ജോലി അടിച്ചെടുക്കാനുള്ള സാധ്യത ഇവിടെ വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻസ് വരാൻ പോകുന്ന കാര്യം നിങ്ങൾ മനസ്സിലിരിക്കുക. ഇപ്പൊ നിയമനങ്ങളും അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ കൂടിയേ പറ്റുള്ളൂ. റിട്ടയർമെന്റ് വരാൻ പോവുക എന്നുള്ള കാര്യം, mass retirement P S C നടക്കാൻ പോവാണ്. അപ്പൊ ഇതൊക്കെ എവിടെ നിന്നെടുത്ത് ഫില്ല് ചെയ്യും? നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ആത്മാർത്ഥമായി പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ടുള്ള രീതിയിൽ പുതിയ പാറ്റേണിൽ, ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പുതിയ പാറ്റേണിൽ സ്മാർട്ടായി പഠിക്കുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു കാറ്റഗറിയിലേക്ക് എത്താൻ ശ്രമിക്കുക. അതിന് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത് നെഗറ്റീവ് വാർത്തകളുടെ പുറകെ പോകാതിരിക്കുകയും പി എസ് സി നമ്മുടെ മുന്നിൽ വെക്കുന്ന ഓപ്പർച്യൂണിറ്റീസിന്റെ ഒരു വ്യാപ്തി തിരിച്ചറിയുക, അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഇൻക്ലൂഡ് ആയിട്ടുള്ള എക്സൈസ് ഇൻസ്പെക്ടർ ലിസ്റ്റിൽ നിന്ന് ഒരുവിധം എല്ലാവർക്കും ജോലി കിട്ടിയിട്ടുണ്ട് ഇപ്പം. അപ്പൊ അതാണ് നമ്മൾ എല്ലാത്തിലും പോസിറ്റീവ്സ് നെഗറ്റീവ്സും ഉണ്ട്. പി എസ് സിയിൽ പോസിറ്റീവ്സ് തന്നെയാണ് കൂടുതൽ. നിങ്ങൾ പഠിക്കുവാണെങ്കിൽ പി എസ് സി നിങ്ങൾക്കൊരു ജീവിതം തരും, ഒരു ജോലി തരും. ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുക. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇവിടെ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വരാൻ പോവുകയാണ്. വർഷങ്ങളായി പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പൊ പുതിയതായി പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഏകദേശം ഒരേ കോമ്പറ്റീഷൻ തന്നെ. എന്തുകൊണ്ടാണ്? സിലബസ് മാറാൻ പോവുകയാണ്. I P C, C R P C ഒക്കെ മാറിയിട്ട് ഭാരതീയ ന്യായ സംഹിത വരുവാ വരാൻ പോവുകയാണ്. പക്ഷെ I T act അല്ലെങ്കിൽ സൈക്കോളജി അതുപോലെയുള്ള ടോപ്പിക്സ് ഒക്കെ അവിടെ തന്നെ കാണാനാണ് സാധ്യത. സിലബസ് പി എസ് സി ഇറക്കുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ എടുത്തായി. അപ്പോൾ പുതിയ സിലബസ് ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സിലബസ് വരുന്നവരെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കോമൺ ഏരിയാസ് ആണ്. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, സയൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സബ്ജക്ട് നൂറ് ശതമാനം ഉണ്ടാവും എന്ന് ഉറപ്പുള്ള സബ്ജക്റ്റുകൾ പഠിച്ചു തുടങ്ങാം. ഞങ്ങളുടെ ബാച്ചസ് ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യാൻ പുതിയ തുടക്കം, നിങ്ങളുടെ നിങ്ങൾക്ക് എന്താ പുതിയതായി തുടങ്ങി വെക്കാൻ നിങ്ങൾക്ക് പി എസ് സി ഒരു അവസരം കൂടെ തന്നിരിക്കുകയാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാര്യം ഇവിടെ ഇപ്പം സിലബസ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അയ്യോ സിലബസ് മാറി എന്ന് പറഞ്ഞ് രോദനപ്പെട്ട് കുറെ ആൾക്കാർ പരീക്ഷ എഴുതാതിരിക്കും. പി എസ് സിയുടെ ലക്ഷ്യം അത് തന്നെയാണ്. പി എസ് സിക്ക് സീരിയസ് ആയ പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരെ മതി. പക്ഷെ എന്നാ ഇപ്പൊ ആവറേജ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആയിക്കോട്ടെ, അവൻ പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ അവൻ ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. വലിയ റോക്കറ്റ് സയൻസ് ഒന്നും സിലബസിനകത്ത് കാണത്തില്ല, അത് ഉറപ്പാണ്. പഠിക്കാൻ മനസ്സുള്ള ആൾക്കാർക്ക് പഠിക്കും, ജോലിയിലേക്ക് വരികയും ചെയ്യും. കാര്യം ഡിഗ്രി ലെവൽ പരീക്ഷ ഇപ്പോഴും ആൾക്കാർ എന്തൊരു ബാലികേറാമലയായിട്ടാണ് കാണുന്നത്, എന്തോ വലിയ സംഭവമാണ്. ഒന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡിഗ്രി ലെവൽ പരീക്ഷ അത്ര വലിയ സംഭവമൊന്നുമല്ല. അതിന് പഠിക്കേണ്ടത് ശൈലിയുണ്ട്. ആ ശൈലിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ജോലി കിട്ടാനുള്ള സാധ്യത വളരെയധികമാണ്. കാര്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോഴും പഴയ ശൈലിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ എലിമിനേഷൻ ടെക്നിക്സും കൃത്യമായിട്ട് യൂസ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. നമ്മുടെ ബാച്ചസ് അതിന്റെ ഇന്റൻസീവ് ട്രെയിനിങ് എല്ലാ ആഴ്ചയും പോകുന്നുണ്ട്. ആഴത്തിൽ പഠിക്കുക, സിലബസ് ആഴത്തിൽ തന്നെ കവർ ചെയ്യുക, അതിനുശേഷം എലിമിനേഷൻ ടെക്നിക്സ് കൂടെ യൂസ് ചെയ്യുക. ഇത് തന്നെയാണ് നമ്മുടെ പുതിയ ശൈലിയിൽ നമ്മ അല്ല പുതിയ പി എസ് സി പാറ്റേണിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടുന്ന ശൈലി. ഇപ്പൊ തന്നെ തുടങ്ങിക്കോ പഠിത്തം. ഇനിയിപ്പം ഇനിയിപ്പോ നോട്ടിഫിക്കേഷൻ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്നറിയോ, പിള്ളേര് ഈ നോട്ടിഫിക്കേഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യും പഠിക്കാനായിട്ട്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നല്ലോ, ഇനിയിപ്പോ സിലബസ് വരട്ടെ, പി എസ് സി കലണ്ടർ പ്രസിദ്ധീകരിക്കുമ്പോഴാണല്ലോ സിലബസ് കിട്ടുക. സിലബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യും. സിലബസ് വന്നു കഴിയുമ്പോഴത്തേക്ക് എക്സാം ഡേറ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യും. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കാനാണെങ്കിൽ നിങ്ങൾ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. യൂണിഫോം പോസ്റ്റ് Sub Inspector എന്ന് വെച്ചാൽ അത്രയും ഒരു എക്സിക്യൂട്ടീവ് പവർ കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന വ്യക്തിയാണ്. ആ ഒരു സീരിയസ് പോസ്റ്റിലേക്ക് പോകണമെങ്കിൽ വളരെ സീരിയസ് ആയ ഒരു തയ്യാറെടുപ്പ് തന്നെ നിങ്ങൾ നടത്തണം. സിലബസ് ഒക്കെ എങ്ങനെ വേണമെങ്കിലും മാറിക്കോട്ടെ, നമുക്കതൊക്കെ പഠിക്കാനുള്ള ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. അതൊന്നും ഓർത്തിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. ഡിഗ്രിയിൽ എൻ്റെ മാർക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കാര്യം അത്രയ്ക്ക് മോശം മാർക്കായിരുന്നു എനിക്ക് ഡിഗ്രിയിലൊക്കെ. ആ എനിക്ക് പല ടോപ്പ് റാങ്കിലും എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും, ഒരു സംശയം വേണ്ട. പഠിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു ഹൈലൈറ്റ്. ഓക്കെ, അപ്പൊ ഇതിനു വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും അധികം പറ്റുന്നത് നിങ്ങളുടെ മെന്റൽ ഹെൽത്തിന് തന്നെ. നമ്മൾ കാണുന്നൊരു കേസാണ്, പഠിച്ച് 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 പിള്ളേർ ഡെസ്പറേറ്റ് അവരുടെ മെന്റൽ ഹെൽത്ത് തകരും. മനസ്സാണ് ദൈവം. അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ല, ടെൻഷൻ അടിച്ചോളൂ. ഒരു ഒപ്റ്റിമൽ ലെവലിൽ ടെൻഷൻ നല്ലതാണ്. ആ ടെൻഷൻ്റെ അളവ് കൂടുമ്പം അതൊരു പക്ഷേ സൂയിസൈഡ് ടെൻഡൻസിയിലോട്ട് പോലും പോകുന്നിരിക്കും. അത്രയ്ക്ക് കോമ്പറ്റീഷനാണ് വരുന്നത്. അതിനൊന്നും യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ നിങ്ങളെ നിങ്ങളെ സജ്ജരാക്കുന്ന ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. പ്ലേലിസ്റ്റിൽ കൂടെ ഒന്ന് പോയാൽ മതി. സ്ട്രെസ് മാനേജ്മെന്റിന് എക്സ്ക്ലൂസീവ് ഒരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അതിൽ യൂസ് ചെയ്ത ടെക്നിക്സ് ടിപ്സ് ഒക്കെ യൂസ് ചെയ്താൽ മതി. കാര്യം നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു അവസ്ഥ ഞാൻ ഇരുന്നിട്ടുണ്ട്, എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്ന ഓരോ കൺഫ്യൂഷൻസും ഓരോ സ്ട്രെസ്സും ഓരോ ആങ്സൈറ്റിയും ഒരു അൺസർട്ടനിറ്റീസ് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു ശരാശരി വിദ്യാർത്ഥി ആണെങ്കിൽ പോലും, ശരാശരിയിൽ താഴെ നിൽക്കുന്ന വിദ്യാർത്ഥി ആണെങ്കിൽ പോലും degree level P S C അടിച്ചെടുക്കാൻ പറ്റും. പ്രൊവൈഡഡ് നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യണം, കണ്ടന്റ് പഠിക്കണം, എലിമിനേഷൻ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യണം. ഇതൊക്കെ നമുക്ക് പ്രാക്ടിക്കൽ ആക്കണമെങ്കിൽ മെന്റൽ ഹെൽത്ത് ഉണ്ടായാലേ പറ്റത്തുള്ളൂ. ഓക്കെ, അത് നിങ്ങളുടെ മനസ്സ് വന്നിരിക്കുക. മനസ്സാണ് ദൈവം എന്ന് ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞത് വെറുതെ അല്ല, ഇത് മനസ്സ് വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ബാച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വെറും മൂവായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് രൂപയേ ഉള്ളൂ. ഫീസ് കണ്ട് ഞെട്ടണ്ട, ഫീസ് മാത്രമേ ചീപ്പായിട്ടുള്ളൂ. ക്ലാസ്സിന്റെ ക്വാളിറ്റി എക്സ്ട്രീംലി ഹൈ ആയിരിക്കും. ആഴത്തിലുള്ള ക്ലാസ്സുകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. സിവിൽ സർവീസിലെയും കേരള പി എസ് സിയിലെയും എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് തന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരിക. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആഴത്തിലുള്ള ക്ലാസ്സസ്, ഓരോ ടോപ്പിക്കിലും ആഴത്തിലുള്ള ക്ലാസ്സസ്, അത് ഓവർലോഡ് ആക്കാതെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് തരിക. പിന്നെ ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും, റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, മെന്ററിന്റെ സഹായം ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരിക്കും. ഇതിനോടൊപ്പം സ്ട്രെസ് മാനേജ്മെന്റ്, മോട്ടിവേഷന് വേണ്ട സെഷൻസ് റെഗുലറായി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കാര്യം പുതിയ, നിങ്ങൾ നേരത്തെ തന്നെ മാർക്ക് ലിസ്റ്റ് കണ്ടു, പുതിയ പാറ്റേൺ രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ കെ എസിന് ശേഷമാണല്ലോ പാറ്റേൺ ഇത്രയധികം മാറുന്നത്. അതിനുശേഷം ഉള്ള ഡിഗ്രി ലെവൽ എക്സാംസ് ആണ് ഞാൻ ക്രാക്ക് ചെയ്തിട്ടുള്ളത്. ഒരു പുതിയ പാറ്റേണിൽ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ ടീമും ആ രീതിയിൽ തന്നെ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായി നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിലേക്ക് കയറി. ഞങ്ങളുടെ ഡെമോ ബാച്ച് നിങ്ങൾ ചോദിക്കാതെ ഞങ്ങൾ നിങ്ങൾക്ക് തരും. ഡെമോ ബാച്ച് കണ്ട് ക്വാളിറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അഡ്മിഷൻ എടുത്താൽ മതി. അത്ര കോൺഫിഡൻ്റ് ആണ് ഞങ്ങളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. അത് പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. പിന്നെ കുറച്ചൊരു എക്സ്ട്രാ എഫേർട്ട് ഇടാനും, പണ്ടത്തെ പോലെ റാങ്ക് ഫയൽ കാണാതെ പഠിച്ച് നമുക്കിനി ജോലിയിലേക്ക് എത്താൻ ഒക്കത്തില്ല. അതിനേക്കാൾ എളുപ്പമാണ് കോൺസെപ്റ്റ് അറിഞ്ഞ് പഠിക്കുന്നത്. ഓക്കെ, കുറേ നൂറുകണക്കിന് ഫാക്ടുകൾ കാണാതെ പഠിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് കോൺസെപ്റ്റ് ഓറിയന്റഡ് കഥകളിൽ കൂടെയും കവിതയിൽ കൂടെയും അല്ലെങ്കിൽ ആശയങ്ങളിലൂടെയും വിശകലനത്തിലൂടെയും പഠിക്കുന്നത്. അപ്പൊ ആ രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇപ്പൊ നൂറ് ചോദ്യങ്ങളുടെ നൂറ് ചോദ്യം ഈ ക്ലാസ്സിൽ വരുമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങളെ ടോപ്പ് റാങ്കിലേക്ക് എത്തിക്കാൻ വരുന്ന കണ്ടന്റുകൾ സമഗ്രമായി ഇതിൽ കൂടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഓവർലോഡ് ആവാത്ത രീതിയിൽ തന്നെ. സോ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. മെന്റേഴ്സോട് സംസാരിക്കാം, വിളിച്ചെങ്കിൽ മെന്റേഴ്സോട് സംസാരിക്കാം. ടെലിഗ്രാമിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെലിഗ്രാം മെസ്സേജ് ആയിട്ട് അയക്കാം. ഓക്കെ, വാട്സാപ്പിൽ അധികം ആക്റ്റീവ് അല്ല, നിങ്ങൾ ടെലിഗ്രാം മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ് മെന്റേഴ്സിന്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇനി വെറുതെ വെയിറ്റ് ചെയ്യരുത്, കട്ടക്കിരുന്നങ്ങ് പഠിച്ചോണം. എട്ടും വലം നോക്കാതെ തയ്യാറെടുക്കുക. ഇനിയിപ്പം കലണ്ടർ പ്രസിദ്ധീകരിക്കുന്നു, സിലബസ് വരുന്നവരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അടിപൊളിയായി തന്നെ തയ്യാറെടുത്തുള്ളൂ. നമ്മുടെ ചാനലിലെ എസ് ഐയുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കുറെ കണ്ടന്റ് കിട്ടും. ഓക്കെ, അപ്പോൾ all the best guys, thank you, bye.